കേരള രാഷ്ട്രീയത്തിൽ തിരഞ്ഞെടുപ്പ് കാലത്തെ പാർട്ടി മാറ്റങ്ങൾ പുതിയ സംഭവമല്ലെങ്കിലും ദശാബ്ദങ്ങളോളം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഭാഗമായിരുന്ന പാർട്ടി സുപ്രധാന പദവികൾ നൽകി ആദരിച്ച ഒരു വനിതാ നേതാവ് മറുകണ്ടം ചാടുമ്പോൾ അത് സൃഷ്ടിക്കുന്ന ചലനങ്ങൾ വളരെ വലുതാണ്. മുൻ M L A advocate Aisha Potti C P M വിട്ട് കോൺഗ്രസിൽ ചേർന്നതിനെ തുടർന്ന് മുൻ മന്ത്രിയും സി പി എം നേതാവുമായ എ കെ ബാലൻ നടത്തിയ പ്രതികരണം കേവലം ഒരു വിമർശനമല്ല, മറിച്ച് രാഷ്ട്രീയ ധാർമ്മികതയും പ്രത്യയശാസ്ത്രപരമായ ഉറപ്പിനെയും കുറിച്ചുള്ള ഗൗരവകരമായ വിചാരണയാണ്. ഐഷ പോറ്റിയുടെ പാർട്ടി മാറ്റത്തെ ജെ മേഴ്സിക്കുട്ടിയമ്മ വർഗവഞ്ചകി എന്നാണ് വിശേഷിപ്പിച്ചത്. ഈ പ്രയോഗത്തെ പൂർണ്ണമായും പിന്താങ്ങിക്കൊണ്ടാണ് എ കെ ബാലൻ രംഗത്തെത്തിയത്. കമ്മ്യൂണിസ്റ്റ് പദവിയിൽ വർഗവഞ്ചകൻ എന്നത് ഏറ്റവും വലിയ നിന്ദയായിട്ടാണ് കരുതപ്പെടുന്നത്. തൊഴിലാളി വർഗത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുമെന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലെത്തിയ ഒരാൾ അതേ വർഗത്തിന്റെ ശത്രുക്കളായ പാർട്ടി കാണുന്ന കോൺഗ്രസ് പാളയത്തിലേക്ക് പോകുന്നത് വഞ്ചനയാണെന്ന് ബാലൻ സമർത്ഥിക്കുന്നു. കേരള രാഷ്ട്രീയത്തിൽ ഒരു വനിതാ നേതാവിന് ഇത്തരമൊരു വിശേഷണം ലഭിക്കുന്നത് ആദ്യമായാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കോൺഗ്രസിൽ ചേർന്നതിന് പിന്നാലെ ഐഷ പോറ്റി നടത്തിയ ഒരു പ്രസ്താവനയാണ് സി പി എമ്മിനെ ചൊടിപ്പിച്ചത്. സി പി ഐ എമ്മിന്റെ ഇടം ഇല്ലാതാകുന്നത് ദൈവനിശ്ചയമാണ് എന്നായിരുന്നു അവരുടെ വാക്കുകൾ. ഇതിനെതിരെ എ കെ ബാലൻ ഉയർത്തുന്ന പ്രതിരോധം അത്യധികം രൂക്ഷമാണ്. ശബരിമലയിലെ സ്വർണം മോഷ്ടിച്ച കേസിലെ പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഐഷ പോറ്റിയെ ബാലൻ താരതമ്യം ചെയ്യുന്നു. രണ്ടുപേരും വിശ്വാസത്തെ സ്വന്തം ലാഭത്തിനായി ഉപയോഗിച്ചുവെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിക്കുമ്പോൾ ഇല്ലാത്ത ദൈവനിശ്ചയം മറുകണ്ഠം ചാടിയപ്പോൾ ഐഷയ്ക്ക് എവിടെ നിന്ന് ലഭിച്ചു എന്ന് അദ്ദേഹം ചോദിക്കുന്നു. രാഷ്ട്രീയമായ തകർച്ചയെ ദൈവത്തിന്റെ പേരിൽ ന്യായീകരിക്കുന്നത് കപടതയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. എ കെ ബാലന്റെ കുറിപ്പിലെ ഏറ്റവും വൈകാരികമായ ഭാഗം കൊല്ലം ജില്ലയിലെ സി പി എം രക്തസാക്ഷികളെ കുറിച്ചുള്ള പരാമർശമാണ്. ഐഷ പോറ്റി വളർന്നു വന്ന രാഷ്ട്രീയ മണ്ണ് എത്രമാത്രം രക്തപങ്കിലമാണെന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. കൊല്ലം എസ് എൻ കോളേജിലെ നേതാവ് ശ്രീകുമാർ മുതൽ കൊട്ടാരക്കരയിലെ തങ്ങൾ കുഞ്ഞ്, അഷ്റഫ്, സുനിൽകുമാർ തുടങ്ങിയവരുടെ പേരുകൾ അദ്ദേഹം എടുത്തു പറയുന്നു. കൈവെട്ടി ഇലക്ട്രിക് പോസ്റ്റിൽ കെട്ടിത്തൂങ്ങിയ ഭീകരതയ്ക്കും കോൺഗ്രസ് ആർ എസ് എസ് അക്രമങ്ങൾക്കും ഇരയായവരുടെ പിന്മുറക്കാരിയാണ് ഐഷ പോറ്റി. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പദവിയും മുൻ തവണ എം എൽ എ സ്ഥാനവും നൽകി പാർട്ടി ഐഷയെ വളർത്തിയത് ഈ രക്തസാക്ഷികളുടെ ഹൃദയരക്തം കൊണ്ട് ചുവപ്പിച്ച മണ്ണിലാണെന്നും ബാലൻ ഓർമ്മിപ്പിക്കുന്നു. ഇവരെയെല്ലാം കൊലപ്പെടുത്തിയ പാർട്ടിയുടെ ഷാൾ അണിയാൻ ഐഷയ്ക്ക് എങ്ങനെ സാധിച്ചു എന്ന ചോദ്യം രാഷ്ട്രീയമായി വലിയൊരു വിരൽ ചൂണ്ടലാണ്. താൻ ചെയ്ത തെറ്റുകളുടെ കുറ്റബോധം വേട്ടയാടുന്ന ഷേക്സ്പിയർ കഥാപാത്രമായ ലേഡി മാക്ബത്തിനോടാണ് ഐഷ പോറ്റിയെ ബാലൻ ഉപമിക്കുന്നത്. സ്വന്തം വീടിനടുത്തുള്ള സഖാക്കളെ വെട്ടിക്കൊലപ്പെടുത്തിയ കോൺഗ്രസുകാർക്കൊപ്പം ഇരിക്കുമ്പോൾ ഐഷയുടെ കൈ വിറയ്ക്കുമെന്നും ശാന്തമായി ഉറങ്ങാൻ അവർക്ക് കഴിയില്ലെന്നും അദ്ദേഹം പറയുന്നു. കോൺഗ്രസ് കഴുത്തിലിട്ട ഷാൾ അവർ ക്ഷണിച്ചു വരുത്തിയ രാഷ്ട്രീയ ആത്മഹത്യയുടെ ലക്ഷണമാണെന്നും അത് ഒടുവിൽ അവരുടെ ശ്വാസം മുട്ടിക്കുമെന്നും ബാലൻ മുന്നറിയിപ്പ് നൽകുന്നു. ഐഷ പോറ്റിയുടെ പ്രായവും രാഷ്ട്രീയ പരിചയവും കണക്കിലെടുക്കുമ്പോൾ ഈ ഘട്ടത്തിൽ അവർ പാർട്ടി വിടുന്നത് മന്ത്രിസ്ഥാനം പോലുള്ള അധികാര വ്യാമോഹങ്ങൾ കൊണ്ടാണെന്നും ബാലൻ ആരോപിക്കുന്നു.
പതിനഞ്ച് വർഷം എം എൽ എ ആയിരുന്നിട്ടും മതിയാകാത്ത അധികാരക്കൊതിയാണ് ഇതിന് പിന്നിലെന്നാണ് സി പി എം പക്ഷം. കോൺഗ്രസിൽ നിന്നും അർഹമായ അംഗീകാരം ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചു പോയവരുടെ ഗതി എന്തായെന്ന് ഐഷ ചിന്തിക്കണമെന്നും അദ്ദേഹം ഉപദേശിക്കുന്നു. ജീവിതത്തിന്റെ അവസാന നിമിഷങ്ങൾ സംതൃപ്തിയോടെ നേരിട്ട ഡോക്ടർ മജീദ് ഖാന്റെ ഓർമ്മകൾ ബാലൻ പങ്കുവെക്കുന്നത് ഐഷ പോറ്റിയെ പോലുള്ളവരുടെ രാഷ്ട്രീയ അന്ത്യം എത്രത്തോളം ദയനീയമായിരിക്കുമെന്ന് കാണിക്കാനാണ്. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ മരിക്കുമ്പോൾ രക്തസാക്ഷികളുടെ മുഖവും ചുവന്ന കൊടിയും സ്വപ്നം കണ്ട് സംതൃപ്തിയോടെ മരിക്കണം. എന്നാൽ വഞ്ചനയുടെ പാത തിരഞ്ഞെടുക്കുന്നവർക്ക് ആ സംതൃപ്തി ലഭിക്കില്ലെന്ന് അദ്ദേഹം പറയുന്നു. എ കെ ബാലന്റെ വിമർശനം ഐഷ പോറ്റി എന്ന വ്യക്തിക്ക് മാത്രമുള്ളതല്ല, മറിച്ച് പ്രത്യയശാസ്ത്രം മറന്ന് അധികാരം തേടിപ്പോകുന്ന എല്ലാ രാഷ്ട്രീയക്കാർക്കുമുള്ള മുന്നറിയിപ്പാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും മറ്റു പാർട്ടികളിലേക്ക് പോകുന്നത് പിന്തിരിപ്പൻ നീക്കമാണെന്നും അത് വിപ്ലവ പ്രക്രിയയെ പിന്നോട്ട് വലിക്കുമെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. ഐഷ പോറ്റിയുടെ മാറ്റം കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുമോ അതോ അവരുടെ രാഷ്ട്രീയ ജീവിതത്തിന്റെ അന്ത്യമാകുമോ എന്നത് കാലം തെളിയിക്കേണ്ടതാണ്. എങ്കിലും ഒരു മുതിർന്ന നേതാവ് ഇത്ര രൂക്ഷമായി പ്രതികരിച്ചത് സി പി എം ഈ വഞ്ചനയെ എത്രമാത്രം ഗൗരവത്തോടെ കാണുന്നു എന്നതിന്റെ തെളിവായാണ് നിലനിൽക്കുന്നത്.